നിർധന കുടുംബത്തിന് സ്വപ്നഭവനമൊരുക്കി ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി. സ്വന്തമായി സ്ഥലമോ ഭവനമോ ഇല്ലാതിരുന്ന കുറവിലങ്ങാട് വയല ഇടച്ചേരിയിൽ ലിഷ സുധനാണ് ഒരുമ സ്നേഹഭവനം സമ്മാനിച്ചത്. ഒരുമയുടെ സ്നേഹഭവനം പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകിയ ആറാമത്തെ വീടാണിത്. അസുഖബാധിതനായ സുധൻ വീട് നിർമ്മാണത്തിനിടെയാണ് മരണപ്പെട്ടത്. വിധവയായ ലിഷായിക്കും ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകൾക്കും ഇനി സ്വന്തം ഭവനത്തിൽ അന്തിയുറങ്ങാം. വീടിന്റെ താക്കോൽദാനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
വീടില്ലാതെ വിഷമിക്കുന്ന പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ച ആറാമത്തെ ഭവനത്തിന്റെ താക്കോൽദാനം വയലായ്ക്ക് സമീപം കുറവിലങ്ങാട്, കടപ്ലാമറ്റം പഞ്ചായത്തുകളുടെ ഒരു സംഗമ സ്ഥലത്ത് കാളികാവിന് സമീപം ഇപ്പോൾ ഇന്ന് നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ആദരണീയനായ നമ്മുടെ കാളികാവ് പള്ളിയുടെ വികാരിയച്ചൻ പാണ്ഡ്യമാക്കൽ അച്ഛൻ ആശീർവാദ പ്രാർത്ഥന നടത്തി, അനുഗ്രഹ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാർ, ഇവിടെ ഞീഴൂരിലെ മെമ്പർ ശരത് ശശിയുടെ അധ്യക്ഷതയിൽ കുറവിലങ്ങാട്ടെ മെമ്പർ, ഈ വാർഡിന്റെ മെമ്പർ കൂടിയായിട്ടുള്ള രമ മെമ്പറുടെയും അതുപോലെ തന്നെ തൊട്ടടുത്ത മെമ്പർ ശുഭ ബോധമാക്കൽ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ ജോസ് പ്രകാശ് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ ചടങ്ങ് ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ താക്കോൽദാന കർമ്മം നിർവഹിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ വിഷമിച്ച ഒരു കുടുംബത്തിനാണ് സുഗതൻ ഇപ്പോൾ കഴിഞ്ഞ രോഗബാധിതനായി അദ്ദേഹം മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഈ വീട് തീരണമെന്ന് ആഗ്രഹിച്ചു. ആ പദ്ധതിയാണ്, അത് പൂർത്തീകരിക്കാനുള്ള വലിയ ഒരു കാര്യമാണ് ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നത്.
ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശരത് ശശി അധ്യക്ഷത വഹിച്ചു. കാളികാവ് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോസഫ് പാണ്ഡ്യമാക്കൽ, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ രമ രാജു, കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷിബു പോതമാക്കിയിൽ, ഷിജോ എസ് ആർ ശ്രീനിലയം, ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബോബൻ മഞ്ഞളാമലയിൽ എന്നിവർ സംസാരിച്ചു. ഒരുമ പ്രസിഡന്റ് ജോസ് പ്രകാശ് കെ കെ, ഭാരവാഹികളായ ഷാജി അഖിൽ നിവാസ്, ജോയി മൈലംവേലി, പ്രസാദ് എം, ശിവദാസ് കൂരാപ്പള്ളിയിൽ, കെ പി വിനോദ്, റോബിൻ, ജോമോൻ, ഷമീർ, ദിനേശ്, രവി, സിൻജ ഷാജി, ശ്രുതി സന്തോഷ്, അർച്ചന ഹരിദാസ്, സുധാ മോഹൻ എന്നിവർ നേതൃത്വം നൽകി. I4U news, Ettumanoor.